ഡെങ്കിപ്പനി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. നല്ലോണം ഒരുപാട് രോഗികളാണ് ഡെങ്കിപ്പനി പോസിറ്റീവായിട്ട് വരുന്നത്. NS1Ag പോസിറ്റീവായിട്ട് വരുന്ന ഒരുപാട് പേര്, ഒരു വീടുകളിൽ തന്നെ പലർ, പല നാടുകൾ, പ്രത്യേകിച്ച് ചില ചില ലൊക്കേഷനിലൊക്കെ, പ്രത്യേകിച്ച് കാർഷിക മേഖലകളിലൊക്കെ ഒരുപാട് പേർക്ക് ഡെങ്കിപ്പനിയുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഡെങ്കിപ്പനി നോക്കുമ്പോൾ പലർക്കും പ്ലേറ്റ്ലെറ്റ് കൊണ്ട് പതിവിലേറെ കുറയുന്നൊരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഡെങ്കിയുടെ പുതിയ വേരിയൻ്റ് അല്ല, 4 തരം ഡെങ്കിയാണുള്ളത്. അതിൽ മുൻകാലത്തുണ്ടതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു വേരിയൻ്റാണ് വന്നതെന്നൊരു സംശയമുണ്ട്. അതൊക്കെ ടെസ്റ്റ് ചെയ്ത് അറിയേണ്ടതാണ്, ക്ലാരിഫൈ ചെയ്ത് അറിയേണ്ട കാര്യമാണ്. എങ്കിലും അങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായി നോക്കുക. വീട്ടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും കൊതുകുകളൊക്കെ കെട്ടി നിൽക്കുന്ന, അഴുക്കുവെള്ളമൊക്കെ കെട്ടി നിന്നിട്ട് അതിലൂടെ കൊതുകുകൾ പെറ്റുപെരുകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യവും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യരുത്. പരിസരങ്ങളൊക്കെ ശരിയായി വൃത്തിയാക്കാൻ നോക്കുക. പ്രത്യേകിച്ച് ടാപ്പിംഗ് പോലത്തെ ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ സേഫ്റ്റി മെഷേഴ്സ് പാലിക്കുക. കാലിലൊക്കെ കൊതുക് കടിയേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഷൂ ഒക്കെ ധരിച്ച് പോകാൻ നോക്കുക. പിന്നെ ഫുൾ സ്ലീവ് ഇടാൻ നോക്കുക. നിങ്ങൾ ഇതൊക്കെ ഡിസ്കംഫോർട്ട് തോന്നും, പക്ഷേ നമ്മളെ ആരോഗ്യതല്ലേ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മനസ്സിലായി? അത് വരാതിരിക്കാൻ വേണ്ടി, ആരോഗ്യം പരിപാലിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റിസ്ക്കൊക്കെ എടുക്കാൻ വേണ്ടി തയ്യാറാവുക. മനസ്സിലായോ? ഞാൻ ചിലരോടൊക്കെ ഫുൾ സ്ലീവ് ഇട്ട് പോകണം, അതൊക്കെ ബുദ്ധിമുട്ടാണ് ഡോക്ടറെ എന്ന് പറയും. നമുക്ക് അസുഖം വന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനേക്കാളും നമുക്ക് അത് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. ശ്രദ്ധിക്കുക. Okay, bye.